ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mammootty യുടെ മാസ് ആക്ഷൻ എന്റർടൈനർ സിനിമയായ Turbo നാളെ മെയ് 23-ന് തിയേറ്ററിലെത്തുകയാണ്. ലോകമെമ്പാടുമായി 91ഓളം രാജ്യങ്ങളിൽ പ്രദർശനത്തിനെത്തുന്ന ഈ സിനിമ കേരളത്തിൽ 300-ലധികം സ്ക്രീനുകളിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ 350ഓളം സ്ക്രീനുകളിലുമാണ് പ്രദർശനത്തിന് തയ്യാറെടുത്തിരിക്കുന്നത്. Mammootty കമ്പനിയുടെ ബാനറിൽ Midhun Manual Thomas തിരക്കഥ എഴുതി Vysakh സംവിധാനം ചെയ്യുന്ന ഈ സിനിമയ്ക്ക് വമ്പൻ ഹൈപ്പും പ്രൊമോഷനുമാണ് നിലവിൽ നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ചിത്രത്തിന്റെ പ്രീ സെയിൽ കളക്ഷൻ സംബന്ധമായും പ്രിവ്യൂ ഷോ സംബന്ധമായുമുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രിവ്യൂ ഷോ എന്ന് പറയുമ്പോൾ സിനിമയുമായി ബന്ധപ്പെട്ടും അല്ലാതെയുമുള്ള സമൂഹത്തിന്റെ നാനാ തുറയിലുമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ ക്ഷണിച്ച് സിനിമ കാണിച്ച് സിനിമാ സംബന്ധമായ ആദ്യ അഭിപ്രായങ്ങൾ രൂപപ്പെടുത്തുന്ന രീതിയാണ്. നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം Turbo എന്ന ഈ Mammootty ചിത്രം ഹെവി പോസിറ്റീവ് അഭിപ്രായമാണ് നേടിയെടുത്തിട്ടുള്ളത്. ഇനി നാളെ തിയേറ്ററുകളിലും ഇതുപോലെ ഈ ചിത്രത്തിന് ഹെവി പോസിറ്റീവ് എക്സ്ട്രാ ഡീസന്റ് അഭിപ്രായമാണ് നേടിയെടുക്കാൻ കഴിയുന്നതെങ്കിൽ മറ്റൊരു 100 കോടിയോ 150 കോടിയോ 200 കോടിയോ നേടിയെടുക്കുന്ന ഒരു സിനിമയായി ഈ Mammootty ചിത്രം മാറിയേക്കും. അതേസമയം ഈ ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ സംബന്ധമായ ഏറ്റവും ഒടുവിൽ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം 3 കോടി 35 ലക്ഷം രൂപ ഈ ചിത്രം കേരള പ്രീസെയിൽ കളക്ഷനായി നേടിയെടുത്തിട്ടുണ്ട്. അടുത്ത ഏതാനും മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ഈ ചിത്രത്തിന്റെ കേരള പ്രീസെയിൽ കളക്ഷൻ 3.5 കോടിക്ക് മുകളിലെത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. 2024-ൽ തിയേറ്ററിലെത്തിയ മലയാള സിനിമകളിൽ ഏറ്റവും അധികം പ്രീസെയിൽ കളക്ഷൻ നേടിയെടുത്ത സിനിമ മലൈക്കോട്ടെ വാലിബനാണ്. Turbo എന്ന Mammootty ചിത്രത്തിന് മലൈക്കോട്ടെ വാലിബന്റെ പ്രീസെയിൽ കളക്ഷനായ 3 കോടി 80 ലക്ഷം മറികടക്കാനാകില്ല എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം പ്രീസെയിൽ കളക്ഷനിൽ നിലവിൽ രണ്ടാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിരിക്കുന്നത് 3.5 കോടി കളക്ഷനുമായി ആടുജീവിതം എന്ന പൃഥ്വിരാജ് ചിത്രമാണ്. Turbo എന്ന സിനിമ ആടുജീവിതത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ മറികടക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. നിലവിൽ ഈ ചിത്രത്തിന്റെ world wide presale collection സംബന്ധമായ പുതിയ റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും 5.5-6 കോടി റേഞ്ചിൽ ഈ ചിത്രം വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷൻ നേടിയെടുക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ നാളെ മെയ് 23-ന് തിയേറ്ററിലെത്തുന്ന Mammootty ചിത്രമായ Turbo സൂപ്പർ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത് 100-150 കോടി ക്ലബിൽ എത്തിച്ചേരുമോ എന്നുള്ള അഭിപ്രായം നിങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.